തന്റെ റൂമിന്റെ ജനലിലൂടെ അയൽവാസിയുടെ അലക്കുകല്ല് നോക്കിയിട്ട് ഭാര്യ തന്റെ ഭർത്താവിനോട് പറഞ്ഞു, ഏ മനുഷ്യ, നിങ്ങൾ ആ അയൽവാസിയുടെ അലക്കുകല്ലൊന്ന് നോക്കൂ, അവർ അത് വൃത്തിയാക്കിയിട്ടില്ല, അത് വൃത്തിഹീനമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഭർത്താവ് ഒന്നും പറഞ്ഞില്ല. പിറ്റേ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. അഥവാ ഭാര്യ ജനലിലൂടെ അവരുടെ അലക്കുകല്ല് നോക്കിയിട്ട് വീണ്ടും കുറ്റം പറഞ്ഞു, അഥവാ അതൊന്നും ക്ലീൻ ചെയ്തിട്ടില്ല എന്ന് അവരെ കുറ്റം പറയുകയാണ് ഉണ്ടായത്. അപ്പോഴും ഭർത്താവ് അവിടെ ഒന്നും മിണ്ടിയില്ല. മൂന്നാമത്തെ ദിവസം ഭാര്യ വളരെ അത്ഭുതത്തോടെയും ആശ്ചര്യത്തോടെയും ജനലിലൂടെ നോക്കിയപ്പോൾ അവരുടെ അലക്കുകളിലൊക്കെ ക്ലീനായിട്ട് കിടക്കുന്നുണ്ട്, വളരെ വൃത്തിയോടെ കിടക്കുന്നത് കണ്ടപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു, ഏ മനുഷ്യ, ഇന്ന് അവർ അവരുടെ അലക്കുകല്ലൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട് എന്ന്. അപ്പോഴാണ് ഭർത്താവ് ഭാര്യയോട് പറഞ്ഞത്, അതെ, ഇന്ന് അവർ അവരുടെ അലക്കുകല്ല് വൃത്തിയാക്കിയതായിരുന്നില്ല, ഇന്ന് നമ്മുടെ ജനല് ഞാൻ വൃത്തിയാക്കിയിരുന്നു, അതാണ് നിങ്ങൾക്ക് നിനക്ക് അവരുടെ അലക്കുകല്ല് ക്ലീനായിട്ട് തോന്നിയത്. ഇത് കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് ഒരു ജനലിന്റെയോ ഒരു അലക്കുകല്ലുടെയോ അലക്കുകല്ലിന്റെയോ ഒരു ഭാര്യയുടെയോ ഭർത്താവിന്റെയോ കഥയല്ല. ഇത് എന്നെയും നിങ്ങളെയും കുറിച്ചിട്ടുള്ള ഒരു കഥയാണ്. നമ്മൾ മനുഷ്യർ എന്നും മറ്റുള്ളവരുടെ കുറ്റങ്ങളിലേക്കാണ് ആദ്യം നോക്കുന്നത്. നമ്മൾ ആരും തന്നെ നമ്മുടെ കുറ്റങ്ങളിലേക്ക് നോക്കാറില്ല. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, അതിന് പരിഹാരം കണ്ടെത്തുക, അത് നികത്തുക. എന്നിട്ട് മറ്റുള്ളവരുടെ തെറ്റിലേക്ക് നോക്കുക, അവരിലേക്ക് അത് തിരുത്തി കൊടുക്കുക എന്നതാണ്. അല്ലാതെ ഒരു കാലത്തും നിങ്ങൾ മറ്റുള്ളവരുടെ തെറ്റിലേക്ക് നോക്കരുത്. Read yourself, not people. മറ്റൊരു കഥയുമായി സ്റ്റോറി ഹബിൽ വീണ്ടും കാണാം.